എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു നാടൻ kothu porata recipe ആയിട്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. നമുക്ക് തട്ടുകട സ്റ്റൈലിലുള്ള kothu porata നമുക്ക് എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. ഒരു 2 മീഡിയം സൈസ് സവോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു വലിയ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, പിന്നെ ഒരു മുട്ട. നമുക്ക് ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ച് എങ്ങനെ ഒരു തട്ടുകട സ്റ്റൈലിലുള്ള kothu porata ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി ഇവിടെ ഒരു 4 porata അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. porata നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുത്ത് വെക്കണം. അപ്പോൾ നമുക്ക് നല്ല നാടൻ kothu porata എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മളൊരു പാൻ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ സവോള ഒന്ന് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. സവോള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ പച്ചമുളകും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ടൊന്ന് വാടി വരും. നമുക്കപ്പോൾ ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇവിടെ ഒരു വലിയ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അതും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിനി തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം. മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളി വഴന്ന് കിട്ടും. തക്കാളി ഇപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി വഴന്ന് വന്ന പച്ചക്കറിക്കകത്തോട്ട് നമ്മളൊരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന porata ഇട്ട് കൊടുക്കുകയാണ്. porata കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിയുകയാണെങ്കിൽ അതിലേക്ക് നന്നായിട്ട് മസാല പിടിക്കും. വലുതായിട്ട് അരിയാതെ ഒരു ചെറിയ നീളത്തിലായിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഈ മസാലക്കൂട്ടിലേക്ക് നന്നായിട്ട് നമ്മൾ ചേർത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കഴിയുമ്പോൾ ഈ porata നല്ല സോഫ്റ്റാവും. നമ്മളൊന്ന് 2 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുന്നത് നല്ലതാണ്. അതിലേക്ക് ഇനി ചിക്കൻ കറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ചിക്കൻ്റെ എല്ലില്ലാത്ത ബോൺലെസ് ആയിട്ടുള്ള കുറച്ച് പീസ് കറിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളത് ചാറും കഷ്ണങ്ങളും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ kothu porata റെഡിയായി.
Super.
അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. Bye, thank you.